ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നിറയെ ജാതിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിലൂടെ നടക്കാനും ഇത് ഞങ്ങളുടെ സ്ഥലം തന്നെയാണ്. അപ്പം ഇത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ ഇതിലൂടെയൊക്കെ നടക്കാനൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ചോദ്യം എന്താണെന്നോ, അപ്പോൾ ഇത്രയും സ്ഥലം ഉണ്ടായിട്ടാണല്ലേ നിങ്ങൾക്ക് കുറച്ച് ഡോഗ്സിനെ ഒക്കെ ഇവിടെ കൊണ്ടുപോയി പാർപ്പിച്ചുകൂടെയെന്നായിരിക്കും. ഇത് എൻ്റെ സ്വന്തമല്ല കേട്ടോ, അപ്പം ഹസ്ബൻഡിൻ്റെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീടാണ്. അദ്ദേഹം സ്ഥലം അവർ കുറച്ച് ഞങ്ങൾ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അപ്പം അവർ നമുക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ സാഹചര്യങ്ങളൊക്കെ എതിരൊക്കെ ഉണ്ടാവും, പല അഭിപ്രായങ്ങളുണ്ടാവും. അതാണ്. പിന്നെ ഞാൻ കുഞ്ഞു സന്തോഷങ്ങളായിട്ട് എൻ്റെ കുറച്ച് ചെറിയ സന്തോഷങ്ങളുണ്ട്, അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ദാ ഇത് നമ്മുടെ മണിത്താറാവ് കേട്ടോ. അവളിങ്ങനെ പറമ്പിലൂടെ ഓടി നടക്കുക. അവർ കുറച്ച് പേരുണ്ടായിരുന്നു, 2 പേര് ചത്തുപോയി. ഇവർക്ക് ഞാനിങ്ങനെ ഒരു ബോക്സിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും വെള്ളം കുടിക്കും ഇവർ. വെള്ളം കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്ന ഭയങ്കര വൃത്തിയും വെടിപ്പൊക്കെ ഉള്ള ആൾക്കാരാണ് അവർ കേട്ടോ. പിന്നെ ഇവിടെ ദാ ചെറിയ മുരിങ്ങച്ചെടിയാണത്. പിന്നെ ചെറിയൊരു പൂന്തോട്ടം ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഞാനിവിടെയൊക്കെ വന്നിരിക്കും. പിന്നെ ഇത് വേപ്പാണ് കേട്ടോ. വേപ്പൊക്കെ നല്ല ചുമന്ന മണ്ണാണ് വേപ്പിന് വേണ്ടി വളരാനായിട്ട് ഇതായിട്ടുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കര ചെടിയും കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ മുമ്പൊരിക്കലും ഒരുപാട് കൃഷിയുടെയും അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കുറേ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പറമ്പിലുള്ളൊരു മാവുണ്ട്. ആ മാവ് നിന്ന് കിട്ടുന്ന മാങ്ങയുണ്ടത്. ഞാനിതൊക്കെ വന്ന് ഇടയ്ക്ക് പെറുക്കി, ഇടയ്ക്കല്ല, ഞാനിത് എപ്പോഴും വന്ന് രാവിലെ വന്ന് പെറുക്കിയെടുക്കും. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. അപ്പം അങ്ങനെ പിന്നെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതൊക്കെ. ഇത് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുണ്ട് കേട്ടോ. അതിലൂടെയൊക്കെ ഞാൻ സന്തോഷം കണ്ടെത്താൻ നോക്കുന്നു. പിന്നെ നമ്മുടെ കുട്ടൂന് വെച്ച ചോറാണ് കേട്ടോ, കുറച്ച് തിന്നു. പിന്നെ അവിടെ ദേ അവിടെ ഉണ്ട് അവരൊക്കെ. ഇപ്പം ആരും കാണുന്നില്ല കേട്ടോ. എൻ്റെ ഒച്ചയനക്കം കേൾക്കുമ്പോഴാണ് ഇവർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓടി വരാ, ഇങ്ങനെ എൻ്റെ ഇവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇവിടെ ദേ പല സ്ഥലങ്ങളിലായിട്ട് മാങ്ങ ഇങ്ങനെ ചിതറി കിടക്കുകയാണ് കേട്ടോ. നല്ലൊരു മാവാണ് കേട്ടോ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു മുത്തശ്ശി മാവ് നിറയെ മാങ്ങ തരുന്നതല്ലേ. ഞാൻ എപ്പോഴും ഓർക്കും ഈ മാങ്ങ ഇങ്ങനെ, അല്ലെങ്കിൽ മാവുള്ളത് കൊണ്ടല്ലേ എനിക്ക് എപ്പോഴും ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ പെറുക്കി വെക്കും. നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു ഇതുള്ളൂ. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. ചിലപ്പോഴൊക്കെ വാടിയാണ് വീഴുന്നത്, എങ്കിലും നിറയെ മാങ്ങ എനിക്ക് കഴിക്കാൻ കിട്ടിയിരുന്നു. അതിലൊരു സന്തോഷത്തിന് ഞാൻ എപ്പോഴും ഈ മാവിനോട് നന്ദി പറയും കേട്ടോ. പിന്നെ അതാ അവരുടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബോക്സിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് സുന്ദരികളാണ്, സുന്ദരി മണിത്താറാവുകൾ. പിന്നെ രണ്ട് പേരുണ്ടായിട്ടോ, അവരുടെ ഭർത്താക്കന്മാരെന്ന് പറയാം. അവർ പോയിട്ടോ, ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ. കുറച്ച് ദിവസമായി പോയിട്ട്. പിന്നെ അതേ ഒരാളിങ്ങനെ നമ്മൾ പറയില്ലേ പൊരുന്തിരിക്കുകയെന്ന് പറയും, അവൾക്ക് അവിടെ ഇരിക്കുകയാണ്. പിന്നെ കൂട്ടിൽ നമ്മൾ വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ദേ നമ്മുടെ കുട്ടൂസ് വന്നിട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. കുട്ടൂസ് എൻ്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് വന്നതാണ്. ഇവർ അപ്പോൾ ദേ കുട്ടൂസിന് ചോറ് അവിടെ വെച്ചിട്ട് കഴിച്ചിട്ടൊക്കെ പോയതുണ്ട്. കുട്ടൂസ് നിങ്ങൾക്കറിയാലോ ഒരു ദീനക്കാരനാണ്. അവനെന്തോ എപ്പോഴും ഇങ്ങനെ ചെറിയ തുമ്മലും ചീറ്റലും ശ്വാസം മുട്ടൊക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ നിങ്ങൾക്കറിയാം ഗിനിക്കോഴി ഇവിടെ ഒരു 4 പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഈ മയിലുകളെ പോലെയാണ്, മഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടുപേരും പിണങ്ങിപ്പോയി മഴയത്ത്, തിരിച്ചു വന്നില്ല അവർ. പിന്നെ ഇതെൻ്റെ എന്താ പറയുക ആല് ബാനിയൻ ട്രീ എന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ കുള്ളനാക്കി നമ്മൾ വളർത്തുമല്ലോ, അങ്ങനെ വളർത്തിയേക്കുന്നതാണ്. ഇതിൻ്റെ ശിഖരങ്ങളും ഇതൊക്കെ ശാഖയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടാണ്. കുറേ വർഷമായി, ഏകദേശം 10 വർഷത്തോളം ഉണ്ട്. അരയാലാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ ബോൺസായി ആക്കി വളർത്തുന്നതാണ്. പിന്നെ ഇതൊരു ഓറഞ്ച് മരമാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിലൊരു പാപ്പനുണ്ടായിരുന്നു, പാപ്പൻ നട്ടതാണ്. പാപ്പന് കാല് പോളിയോ ബാധിച്ചൊരു പാപ്പനായിരുന്നു. അപ്പോൾ പാപ്പന് ഇതുപോലെ ചെടികളും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേ 2 താറാവുകളും ഇതേ കുടിക്കാൻ വെച്ച വെള്ളത്തിൽ കിടന്ന് കുളിക്കണം കേട്ടോ. ഇവർക്കൊരു കുളം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ചെറുത് അപ്പുറത്തും. അപ്പോൾ വെള്ളം കണ്ടവർക്ക് ഭയങ്കര സന്തോഷമാണ്. വെള്ളത്തിലിങ്ങനെ എപ്പോഴും വെള്ളം കുടിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ്. മണിത്താറാവുകളാണ് കേട്ടോ, സാധാരണ താറാവുകളല്ല. പിന്നെ അതേ എൻ്റെ മുത്തശ്ശി മാവെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ മാവ് നിറയെ മുകളിലൊക്കെ നിറയെ മാവ് ഇതുണ്ട് കേട്ടോ. എന്നാൽ കുറച്ച് കിട്ടി. പിന്നെ കുറച്ച് പച്ചമുളകൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് വന്നു പറമ്പിലൂടെ നടക്കുമ്പോൾ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് ഇപ്പുറത്തെ വശത്ത് നമുക്കൊരാളുണ്ട്, ആളുടെ വീട്ടിലേക്കുണ്ട് ഞാൻ പോണത്. ആളവിടെ തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ ഒരാൾ. കണ്ട ആൾ കൂടിൻ്റെ അടിയിൽ കെട്ടി കിടക്കുകയാണ് കേട്ടോ. കോഴി മണ്ണിൻ്റെ അടിയിൽ കിടക്കാനാണ് ഇഷ്ടം. ഇവന് ഭയങ്കര പുലിയാണ് കേട്ടോ ഇവൻ. ഇവൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, കാരണം അത് റെസ്ട്രിക്റ്റഡ് ആണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതാ അവനെങ്ങനെയാണ് ഫെൻസ് അടിച്ചിട്ടേക്കണതിൻ്റെ പ്രധാന കാരണം തന്നെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ അഴിച്ച് അവനെ ഇടും കേട്ടോ, അഴിച്ചിട്ട് അവനോട് ചാടി കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവന് ആരെയും ഒരാളെ മാത്രം ഒബീഡിയൻ അനുസരിക്കുള്ളവൻ, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് അവൻ്റെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഭക്ഷണവും ആഹാരം എല്ലാം അവന് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അവൻ അഴിച്ച് ഓടിച്ചാടിയൊക്കെ നടക്കും, അങ്ങനെയാണ്. പിന്നെ അതിവിടെ നിറയെ പച്ചമുളക് പച്ച നട്ടിട്ടുണ്ട് ഞാൻ. കണ്ട കാന്താരിയാണ് കേട്ടോ. ഇതൊക്കെ ഇടയ്ക്ക് തോന്നും, എനിക്ക് തോന്നും പ്രകൃതിയിൽ എന്തോരം വിഭവങ്ങളല്ലേ നമുക്ക് പച്ചമുളക്, വേപ്പില, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു സന്തോഷമാണ് മനസ്സിന് നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കഴിക്കുമ്പോൾ. എനിക്ക് കപ്പങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ കപ്പങ്ങ ആൺമരമാണ്. ഇതിൽ ഞാൻ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തോട്ടി കൊണ്ട് തോണ്ടി എടുത്തിട്ട് ഇതൊരു കൊതിയുള്ള ഒരാളുണ്ട്. ഇവർക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ. ഈ ഗിനിക്കോഴികൾക്ക് ഭയങ്കര കൊതിയാണ്. കപ്പങ്ങ കണ്ട കപ്പങ്ങ കിട്ടി, കപ്പങ്ങയുടെ തണ്ടിൻ്റെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ കിടന്ന് ചാടുന്നതാണ് കേട്ടോ അത്. അപ്പം ഞാൻ കൂടെ അടച്ചപ്പോൾ അതേ അവൾ കൊത്തി തിന്നുന്നുണ്ട്. ഭയങ്കര കൊതിച്ചുകളാണ് കേട്ടോ ഇവർക്ക്. ഇവർക്കൊക്കെ ഒരു ഇഷ്ട വിഭവങ്ങളാണ് നമ്മളെ പോലെ തന്നെ. അപ്പം നമുക്ക് ഇറച്ചി മീനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അതുപോലെ തന്നെയായിരിക്കും കേട്ടോ ഇവർക്കും പല വ്യത്യസ്തമായ ഇതാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കൊടുക്കുകയും കഴിക്കുകയും ചെയ്യണമെന്ന് കാണുമ്പോൾ ഇതൊക്കെയുണ്ട് എൻ്റെ ഒരു സന്തോഷം. എന്തോ ഞാൻ അതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നു. നിങ്ങൾ വീഡിയോ കാണുന്നവരൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. പിന്നെ ഇതൊരു വേസ്റ്റ് കുഴിയാണ്. ഈ കുഴി എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ ഓർക്കും. ഇവിടെ ഞാൻ ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ടുപോയിടും. ഇപ്പോൾ ഇത് കുഴി ഞാൻ കയറ്റിയിട്ടേക്കണതാണ് കേട്ടോ. കുഴിയിലിട്ട് ഇടുമ്പോൾ അവർക്ക് തിന്നാൻ പറ്റത്തില്ല. അങ്ങനെ ഇവരൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ആ കുഴിയിലേക്ക് തട്ടിയിടും.
കിളികളും കാക്കകളും പട്ടിയും പൂച്ചയൊക്കെ വന്ന് കഴിക്കും അത്. പിന്നെ അതായത് നമ്മുടെ ഒരാൾ എൻ്റെ ഒച്ചയിട്ട് വന്നിട്ടുണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞി. കുഞ്ഞി എന്നെ കണ്ട് നൊലോളിക്കുന്നതാണ് കേട്ടോ. ഇവർക്കിത് വാഴയുടെ ചുവട്ടിൽ ഞാൻ ഇലയിലാണ് എപ്പോഴും ഇങ്ങനെ ആഹാരം വെക്കുക. കുട്ടൂസ് ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വിശ്രമിക്കേണ്ട കിണറിൻ്റെ പിൻഭാഗത്ത്. ഈ കിണറിനെ ചുറ്റിപ്പറ്റിയാണ് അവൻ്റെ ജീവിതോട്ടം. കാരണം ഇവിടെ എനിക്ക് മാത്രമേ ഇവരെയൊക്കെ ഇഷ്ടമുള്ളൂ, വേറെ ആർക്കും ഇവരെയൊന്നും ഇഷ്ടമല്ല. എന്താണെന്ന് അറിയില്ല, ഞാൻ ഇവരെയൊക്കെ സ്നേഹിക്കുകയും അവരുടെ ഭക്ഷണം കഴിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിനൊരു സംതൃപ്തിയൊക്കെയാണ്. ഇത് നമ്മുടെ കോഴിക്കൂടാണ് കേട്ടോ. കുറേ കോഴികളുണ്ടായിരുന്നു. ഒരിക്കലും ഈ കൂട് നിറയെ കോഴികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ പോയി. പക്ഷേ എല്ലാവരും ഒരു ആരെയും നമ്മൾ കൊല്ലുകയോ ഉപേക്ഷിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊക്കെ സഹായിക്കുക നമ്മളെ.